ഫലസ്തീൻ കൊടുങ്കാറ്റായ എൺപതാം യു എൻ പൊതുസഭയാണ് കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ അവസാനിച്ചത്. പാലസ്തീൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച ഭരണാധികാരികളെല്ലാം വൈകാരികവും തീവ്രവുമായ രീതിയിൽ ലോകത്തെ സംബോധനം ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിലവിലെ സാഹചര്യത്തിൽ മൗനം പാലിച്ചവരും അഭിപ്രായം പറയാത്തവരും നിലപാട് വ്യക്തമാക്കാത്തവരും കൃത്യവും വ്യക്തവുമായ രീതിയിൽ പാലസ്തീനോടൊപ്പം ചേർന്നുകൊണ്ട് സംസാരിച്ചു എന്നൊരു വലിയ പ്രത്യേകത കൂടി എൺപതാം യു എൻ പൊതുസഭയ്ക്കുണ്ട് എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിൽ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. യു എൻ സംവിധാനം തൊള്ളായിരത്തി രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വൈകാരികമായിരിക്കുന്ന ഒരു ബന്ധപ്പെടലാണ് രാഷ്ട്ര ഭരണാധികാരികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലപാട് പറഞ്ഞിരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. തുർക്കി അതിൽ വ്യത്യസ്തമായ രീതിയിൽ തന്നെ ഇതുവരെ പറയുന്ന പറഞ്ഞതിൽ നിന്ന് വളരെ കണിശമായ രീതിയിലും കൃത്യതയോടുകൂടിയും പാലസ്തീന് വേണ്ടി സംസാരിച്ചു എന്നൊരു പ്രത്യേകതയുണ്ട്. പാലസ്തീൻ എൻ്റെ ജനതയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ തൻ്റെ പ്രസംഗം ആരംഭിച്ചത് തന്നെ. അമേരിക്ക ഇസ്രായേൽ പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന് വിസ നിഷേധിച്ചതിൻ്റെ ഏകാധിപത്യം നിങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കണം. അവിടെയാണ് ഒരു ഫാസിസത്തിന് വേരോട്ടം ഉണ്ടാകുന്നത്. എന്തിനാണ് വിസ നിഷേധിച്ചത്? അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ രാജ്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സ്വതന്ത്രമായ രീതിയിൽ സംസാരിക്കാനുള്ള ഒരു വേദിയാണ് യു എൻ സഭ. അവിടേക്ക് അമേരിക്ക വിസ നിഷേധിച്ചു എന്ന് പറയുന്നത് തെമ്മാടിത്തമാണ് എന്നാണ് യു എൻ സഭയിൽ റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞത്. അമേരിക്ക ചൂണ്ടിക്കൊണ്ട് തന്നെ സംസാരിച്ചു, നിങ്ങൾ ചെയ്യുന്നത് തെമ്മാടിത്തമായിരിക്കുന്ന പ്രവർത്തനമാണ്, നിങ്ങൾ എന്തിന് മഹമ്മൂദ് അബ്ബാസിന് വിസ നിഷേധിച്ചു എന്നുള്ള കാര്യം വ്യക്തമാക്കണം എന്ന് പറഞ്ഞു. എട്ട് പോയിന്റ് ആറ് കോടി ജനങ്ങൾക്കൊപ്പം അവർക്ക് വേണ്ടിയും നിശബ്ദമായി പോ പോയ ഞങ്ങളുടെ പാലസ്തീൻ്റെ സഹോദര സഹോദരിമാർക്ക് വേണ്ടിയും ഞാൻ സംസാരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം പാലസ്തീന് പിന്തുണ നൽകുന്നതിൽ ഞാൻ അവരോട് നന്ദി പറയുകയും തീർച്ചയായിട്ടും അത് ജനാധിപത്യ വ്യവസ്ഥയുടെ പുതിയൊരു അധ്യായം എഴുതി ചേർക്കും എന്നുള്ളത് കൃത്യമായ രീതിയിൽ എൻ്റെ അഭിപ്രായത്തോടൊപ്പം ഞാൻ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. പലസ്തീൻ അംഗീകരിച്ച എല്ലാ രാജ്യങ്ങളും അതിന് വേണ്ട രീതിയിലുള്ള രീതിയിൽ സഹായ കാര്യത്തിലേക്ക് കൂടി നീങ്ങുകയും അംഗീകരിക്കാത്ത രാജ്യങ്ങൾ അംഗീകരിക്കുകയും വേണം എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. എഴുന്നൂറ് ദിവസമായി ഗസയിൽ വംശീയ ഹത്യ നടക്കുന്നു. ഒരു മണിക്കൂറിൽ ഒരു കുട്ടിയെങ്കിലും കൊല്ലപ്പെടുന്നു. ഭക്ഷണം, മരുന്ന്, വെള്ളം, വീട്, വസ്ത്രം, വിദ്യാഭ്യാസം തുടങ്ങിയ മനുഷ്യ മനുഷ്യജീവന് നിലനിൽക്കാനായിരിക്ക നിലനിൽക്കേണ്ട എല്ലാ ആവശ്യങ്ങളെയും ഇസ്രായേൽ നിരാകരിക്കുന്നു. ഇന്നത്തെ ലോകത്ത് ഭക്ഷണമില്ലാത്തതല്ല പ്രശ്നം. അവിടുത്തെ പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണമില്ലാത്തതല്ല വിഷയം, കൊടുക്കാൻ ആളില്ലാത്തതുമല്ല വിഷയം, കൊടുക്കുന്നവരെ തടയുന്നു എന്നുള്ളതാണ്. അതിനെ ഫാസിസം എന്നല്ലാതെ മറ്റൊരു പേര് വിളിക്കാനില്ല.
എൺപതാം യു എൻ പൊതുസഭയെ ഞാൻ സംബോധന ചെയ്തുകൊണ്ട് ഒരു കാര്യം കൂടി പറയുന്നു. പാലസ്തീനെ അട്ടിമറിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ട് ആധിപത്യമുണ്ടാക്കി അവിടെ ഇസ്രായേലിൻ്റെ കൊടി നാട്ടുക എന്നുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ ലക്ഷ്യം സാധൂകരിക്കാൻ പോകുന്നില്ല. അത് സ്വപ്ന പേടകമായി മാത്രം അവസാനിക്കും. പാലസ്തീൻ അവരുടെ ദേശമാണ്, അവരുടെ ഭൂമിയാണ്. തീർച്ചയായിട്ടും അവരുടെ അതിൻ്റെ അവകാശി അവർ തന്നെയാണ്. അവർ അവിടെ സർവാധിപത്യം സ്ഥാപിക്കുന്ന ദിവസം അല്ലെങ്കിൽ സമയം വല്ലാതെ ദൂരമൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. സമാധാനം വേണമെന്ന് ഒരു ഭാഗത്ത് ട്രംപ് വാദിക്കുന്നു, മറുഭാഗത്ത് യുദ്ധം ചെയ്യാൻ വേണ്ടി ആയുധങ്ങൾ നൽകുന്നു. ഇരട്ടത്താപ്പ് നയം മുൻപേ അമേരിക്ക ചെയ്യുന്ന പ്രവൃത്തിയുടെ തുടർച്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീൻ അംഗീകരിക്കുന്നത് കാണുന്ന സമയത്ത് എന്തിനാണ് വിളറിയെടുക്കുന്നത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയോടും അമേരിക്കയുടെ പ്രസിഡന്റിനോടും തയ്യിബ് ഉർദുഗാൻ ചോദിക്കുകയാണ്. ഹമാസിനെ പിന്തുണക്കുന്ന അവസ്ഥ വരും അവിടെ പാലസ്തീൻ സ്വാതന്ത്ര്യമായത് എന്നൊക്കെ കുരുട്ട് ന്യായങ്ങളാണ്. യാഥാർത്ഥ്യപരമായ രീതിയിൽ പറയുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലത്ത് ഇസ്രായേൽ സ്വാതന്ത്ര്യം നേടിയത് അവർ തന്നെ പ്രഖ്യാപിച്ചതാണ്, ആരും നൽകിയതൊന്നുമല്ല. അവർ നിൽക്കുന്നത് പലസ്തീൻ്റെ ദേശത്താണ്, അവിടുന്ന് വിട്ടുപോവുകയാണ് വേണ്ടത്. അങ്ങനെയല്ലേ സംസാരിക്കേണ്ടത്? അതല്ലാത്ത രീതിയിൽ ഹമാസിന് ഈ പലസ്തീന് സ്വാതന്ത്ര്യം നൽകുന്ന സമയത്ത് ഹമാസിനെ അംഗീകരിക്കും എന്നാണോ പറയേണ്ടത്? ഹമാസ് ഇല്ലാത്ത കാലത്ത് നിങ്ങളത് അംഗീകരിച്ചിട്ടില്ലല്ലോ പലസ്തീനെ എന്നതിന് കൂടി മറുപടിയാണ്. തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാണ് ഹമാസ് ഉണ്ടാകുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേൽ സ്വാതന്ത്ര്യമാകുന്നത്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് അറബ് ഇസ്രായേൽ യുദ്ധം നടക്കുന്നത്. ആ സമയത്തെല്ലാം പാലസ്തീൻ വിരുദ്ധമായിരിക്കുന്ന നയത്തോടൊപ്പം ചേരിയോടൊപ്പം നിൽക്കുകയും പാലസ്തീനെ നശിപ്പിക്കാനും ഇല്ലാതാക്കാനും വേണ്ടി ഇസ്രായേലിന് വേണ്ടി എല്ലാതെ സഹായവും ഒറ്റുപോലും കൊടുത്തവരാണ് അമേരിക്ക. ഇപ്പൊ പിന്നെ അതിന് ന്യായീകരിച്ച ന്യായീകരണ കാലവും ന്യായീകരണ വിഷയങ്ങളും സമാധാന പ്രേമവും നടിക്കേണ്ട പ്രത്യേകപരമായിരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം അദ്ദേഹത്തെ പരാമർശിച്ചുകൊണ്ട് പറയുന്നു, ഉപാധികളില്ലാതെ പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് പിന്തുണ നൽകിയ രാജ്യമാണ്. കാനഡ, ഓസ്ട്രേലിയ, ബ്രിട്ടൻ എന്നിവയൊക്കെ ഈ പൊതുസഭ കൂടുന്നതിന് മുൻപ് തന്നെ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും നല്ലൊരു ജനാധിപത്യ വ്യവസ്ഥ ആ ദേശത്തുണ്ടാവണം എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി വംശഹത്യ പോലെയുള്ള അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തെ തടയാൻ വേണ്ടിയിട്ടുള്ള തങ്ങളുടെ പിന്തുണയാണ്, തങ്ങളുടെ കൈയടയാളമാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഫ്രഞ്ച് പൊതുസഭയിൽ പലസ്തീനെ അംഗീകരിച്ച് പ്രഖ്യാപനം നടത്തിയത് തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു. ഫ്രഞ്ച് മറ്റുള്ള പല രാജ്യങ്ങളും പൊതുസഭ കൂടുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഫ്രാൻസ് പറഞ്ഞിരിക്കുന്നത് പൊതുസഭയിൽ വെച്ചാണ്, നിങ്ങളെല്ലാവരും കൈയടിക്കൂ, എനിക്ക് ചില നിലപാടുകൾ പറയാനുണ്ട്, അതെൻ്റെ പലസ്തീൻ്റെ സഹോദരന്മാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ ഇസ്രായേൽ വിരുദ്ധമായ രീതിയിൽ പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ എൻ്റെ രാജ്യം രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനമാണ്. എല്ലാവരും കൂട്ടത്തോടു കൂടി കൈ കൈയടിച്ചുകൊണ്ടാണ് ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ ഈ പ്രസ്താവന എതിരേറ്റത്. മാത്രവുമല്ല, അവർക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും തങ്ങൾ തയ്യാറാണ് എന്നുകൂടി അയാൾ കൂട്ടിച്ചേർക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് മുൻപത്തെ കണ്ട പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ട് ഇപ്പോഴത്തെ വിഷയത്തിന് ആരംഭം കുറിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ വിഷയം അന്ന് തുടങ്ങിയതല്ല വിഷയം. പറയുന്നത് ആന്റണിയോ ഗുട്ടറസ് തന്നെ, U N secretary general Antonio Guterres തന്നെ പറഞ്ഞു, ശൂന്യതയിൽ നിന്നുണ്ടായതല്ല ഹമാസിൻ്റെ അക്രമം, അതിൻ്റെ പതിറ്റാണ്ടുകളായിരിക്കുന്ന ത്യാഗത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും മരണത്തിൻ്റെയും രക്തത്തിൻ്റെയും കണക്കുകളുണ്ട്. അതിൻ്റെ പ്രയാസത്തിൻ്റെ പ്രതികരണമാണ്, പ്രതിരോധമാണ് ആ കണ്ടത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതൊന്നുമല്ല എന്ന് ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന പ്രസ്താവന ആദ്യം തന്നെ പുറപ്പെടുവിച്ച വ്യക്തിയാണ് U N secretary general Antonio Guterres. നിലപാടുകൾ പറയാതിരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഞാൻ കണ്ട കാഴ്ച മറന്നു പോവുകയില്ല. അയ്യായിരത്തിലധികം വാഹനങ്ങൾ റഫ അതിർത്തിയിൽ ഈജിപ്തിൻ്റെ നാഷണൽ ഹൈവേയോട് ചേർന്നുകൊണ്ട് ഓരം ചേർന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ പാലസ്തീൻ്റെ അകത്ത് പട്ടിണിയും പരിപൊട്ടവുമായിട്ട് പ്രയാസം അനുഭവിക്കുക, കുടിവെള്ളം പോലും ഇല്ലാത്ത രീതിയിൽ ദാരിദ്ര്യം നിറഞ്ഞുകൊണ്ട് മരണപ്പെടുന്ന കുട്ടികളുടെ എണ്ണം നൂറ്റി അൻപത് കവിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ലോകത്തിന് മറക്കാനൊന്നും സാധിക്കുകയില്ല. അതിന് അവർക്ക് ഭക്ഷണമില്ലാത്തത് കൊണ്ടോ അവർക്ക് ഭക്ഷണം നൽകാൻ ആളില്ലാത്തത് കൊണ്ടോ സംവിധാനം ഇല്ലാത്തത് കൊണ്ടോ അല്ല, തടയപ്പെടുന്നു ഇസ്രായേൽ എന്നുള്ളതാണ്. യുദ്ധക്കുറ്റത്തിൽ ഏറ്റവും കഠിനമായിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഇസ്രായേൽ ഇപ്പോൾ പാലസ്തീൻ ജനങ്ങളോട് ചെയ്യുന്നത്. അതൊന്നും അത്ര പെട്ടെന്ന് മാച്ചു കളയാനോ മറക്കാനോ സാധിക്കുന്നതല്ല എന്നുകൂടി അദ്ദേഹം അന്ന് കൂട്ടിച്ചേർത്തത് തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ യു എൻ സഭാ മീറ്റിൽ വളരെ കൃത്യതയോടുകൂടി തന്നെ പറയുന്നു. ഇവിടെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇറാനുമായിട്ടൊരു യുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറഞ്ഞു, എന്തേ ഇറാനുമായിട്ടൊരു യുദ്ധം വളരെ പെട്ടെന്ന് അവസാനിച്ചു പോയി? തിരിച്ചടിയെ ഭയക്കുന്നുണ്ട് ഇസ്രായേൽ. അമേരിക്കയും അങ്ങനെ തന്നെയാണ്. തിരിച്ചടിക്കുന്ന സമയത്ത് മാത്രമേ അവർ പദം വന്നുകൊണ്ട് അവർ ഈ പ്രവർത്തനത്തിൽ നിന്ന് അവസാനിക്കുകയുള്ളൂ. അതല്ലാത്ത രീതിയിൽ ഉപദേശവും നിർദ്ദേശവും നൽകിയത് കൊണ്ടോ ഏതെങ്കിലും അപേക്ഷ സമർപ്പിച്ചത് കൊണ്ടോ പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ട് എന്ന് അവർക്ക് വീഡിയോ കോൺഫറൻസിലൂടെ കാണിച്ചു കൊടുത്തത് കൊണ്ടോ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം പാലസ്തീന് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കുകയില്ല. അങ്ങനെ ആ ഒരു രീതി അവർക്കില്ല. ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും ക്രൂരന്മാരുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിനെ ഞാൻ ചൂണ്ടിക്കാണിച്ച് പറയും, അത് ഇസ്രായേലാണ് എന്നുള്ളത്. ലോകത്തൊരു ഭീകര രാജ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ പേര് ഇസ്രായേൽ രാജ്യം എന്നാണ്. ഒരു ഭീകരവാദികൾ ലോകത്തെ ഭീകര സംവിധാനത്തെ നയിക്കാൻ ഒരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല എന്ന് കൂടി തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത് ഇന്ന് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. ഈജിപ്തിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അവർ സൈനിക വിന്യാസത്തെ നിയന്ത്രിക്ക സൈനിക വിന്യാസത്തെ നിയമിക്കാനുള്ള പ്രത്യേകപരമായിരിക്കുന്ന താല്പര്യം അവരെടുക്കാനുള്ള കാരണം ഈജിപ്തിനെ ആക്രമിക്കില്ല എന്നെങ്ങനെ ഉറപ്പ് പറയാൻ വേണ്ടി പറ്റും? സമാധാനത്തിന് വേണ്ടി എല്ലാ കാലത്തും ശ്രമിക്കുകയും അതിനുവേണ്ടി പരിശ്രമം നടത്തുകയും വലിയ ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്ത ഖത്തറിനെ ഇസ്രായേലിനെ ആക്രമിക്കാമെങ്കിൽ അതിർത്തി പങ്കിടുന്ന ഈജിപ്തിനെ ആക്രമിക്കില്ല എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് സിനാ മരുഭൂമി എന്ന് മാത്രമല്ല, ഈജിപ്തിൻ്റെ സർവ്വ മേഖലയുള്ള ഭാഗങ്ങളും സംരക്ഷിക്കുകയും അതിന് വേണ്ട രീതിയിൽ സുരക്ഷാ സംവിധാനം ഒരുക്കുകയും ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും ഈജിപ്ത് എന്ന് പറയുന്ന സർക്കാരിൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത ഞങ്ങൾ നിർവഹിക്കും. അതിന് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നാലും റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വല്ലാത്ത രീതിയിലുള്ള നിയന്ത്രണം കൊണ്ടുവരുന്നതാണ് ഈ വിഷയങ്ങൾക്കൊക്കെ പ്രധാനമായിരിക്കുന്ന കാര്യം. അത് തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ് ഇസ്രായേൽ നടത്തുന്നത്. ലോകത്ത് എവിടെയെങ്കിലും കരാർ ലംഘിച്ചിട്ടുണ്ടോ ആ അവിടെ മുഴുവനും ആദ്യം പേര് വരുന്ന പേര് ഇസ്രായേലായിരിക്കും, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കും. അത് ചരിത്രത്തിൽ അങ്ങനെ തന്നെ അതുള്ളൂ. ഇവിടെയും കൃത്യമായിരിക്കുന്ന അതിർത്തി നിർണ്ണയിച്ചിട്ടുണ്ട്. അൻപത്തഞ്ച് ശതമാനം പാലസ്തീൻ ദേശത്ത് പാലസ്തീൻ ഇസ്രായേലുകൾക്കും നാൽപ്പത്തഞ്ച് ശതമാനം ഇസ്രായേലിനും എന്നുള്ള ഒരു കരാർ വ്യവസ്ഥ പോലും ലംഘിച്ചുകൊണ്ട് പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിൻ്റെ ഭൂപ്രദേശത്തേക്ക് ഇടിച്ചു കയറി സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ചുകൊണ്ട് അവിടെ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു പ്രവർത്തനമാണ് നിലവിൽ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും തീർച്ചയായിട്ടും വല്ലാതൊന്നും മുന്നേറുന്നതിന് മുൻപ് തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന ദേശത്തിൻ്റെ ശക്തി ക്ഷയിച്ചുകൊണ്ട് അവർ ഗസ എന്ന് പറയുന്ന ദേശം വിട്ടു പോ പോകേണ്ട സാഹചര്യം വല്ലാതൊന്നും കഴിയാതെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉർദുഗാൻ ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നത്.